ശിവഗിരി തീർത്ഥാടന സ്പെഷ്യൽ MEMU സർവീസ് ഇന്നു മുതൽ 3 ദിവസത്തേക്ക് ഡിസംബർ 30, 31 തീയതികളിലും ജനുവരി 1-ാം തീയതിയും Ernakulam Thiruvananthapuram North Express special MEMU service ഉണ്ടായിരിക്കുന്നതാണ്. ചരിത്രത്തിലാദ്യമായിട്ടാണ് ശിവഗിരി തീർത്ഥാടനത്തിന് പ്രത്യേക തീവണ്ടി അനുവദിക്കുന്നത്. രാവിലെ 9:10-ന് എറണാകുളം സൗത്തിൽ നിന്ന് തിരിക്കുന്ന മെമു എക്സ്പ്രസ് സ്പെഷ്യൽ കോട്ടയം കൊല്ലം വഴി ഉച്ചയ്ക്ക് 12:45-ന് തിരുവനന്തപുരം നോർത്ത് സ്റ്റേഷനിലെത്തുന്നു. മടക്കയാത്രയിൽ ഉച്ചയ്ക്ക് 12:55-ന് തിരുവനന്തപുരം നോർത്ത് സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ കൊല്ലം കോട്ടയം വഴി വൈകിട്ട് 4:35-ന് എറണാകുളം സൗത്തിലെത്തിച്ചേരും. എറണാകുളത്ത് നിന്നും കൊച്ചുവേളി വരെ 3 മണിക്കൂർ 35 മിനിറ്റിലും തിരികെ 3 മണിക്കൂർ 40 മിനിറ്റിലും മെമു എക്സ്പ്രസ് ലക്ഷ്യസ്ഥാനത്തെത്തും. ശിവഗിരി തീർത്ഥാടനം നടക്കുന്ന ഡിസംബർ 30 മുതൽ ജനുവരി 1 വരെയാണ് എറണാകുളത്തു നിന്നും സ്പെഷ്യൽ മെമു ട്രെയിൻ അനുവദിച്ചത്. 12 ജനറൽ കോച്ചുള്ള മെമു ഉച്ചയ്ക്ക് 12:11-നാണ് വർക്കല ശിവഗിരിയിലെത്തുക. അവിടെ നിന്നും 12:45-ന് കൊച്ചുവേളിയിലെത്തുന്ന ട്രെയിൻ 12:55-ന് കൊച്ചുവേളിയിൽ നിന്ന് എറണാകുളത്തേക്ക് തിരിക്കും. ഉച്ചയ്ക്ക് 1:26-നാണ് വർക്കല ശിവഗിരിയിലെത്തുക. വൈകിട്ട് 4:35-ന് എറണാകുളം സൗത്തിലെത്തിച്ചേരും. വൈക്കം, കോട്ടയം, തിരുവല്ല, ചെങ്ങന്നൂർ, മാവേലിക്കര, കായംകുളം, ഓച്ചിറ, കരുനാഗപ്പള്ളി, ശാസ്താംകോട്ട, കൊല്ലം, പറവൂർ, വർക്കല എന്നിവിടങ്ങളിലാണ് പ്രത്യേക തീവണ്ടിക്ക് സ്റ്റോപ്പുള്ളത്. ലക്ഷക്കണക്കിന് തീർത്ഥാടകരെത്തുന്ന ശിവഗിരിയിലേക്ക് തീർത്ഥാടന കാലത്ത് പ്രത്യേക തീവണ്ടി അനിവാര്യമാണ്. 30 ലക്ഷത്തോളം ഭക്തർ ഈ തീർത്ഥാടന കാലയളവിൽ ശിവഗിരിയിലെത്തുന്നുണ്ട്. അതേസമയം എറണാകുളം ഷൊർണൂർ MEMU സർവീസ് നിലമ്പൂരിലേക്ക് നീട്ടാനുള്ള തീരുമാനം നടപ്പിലായാൽ വിനോദസഞ്ചാരത്തിന്റെയും സാധ്യത വർദ്ധിക്കും. കൊച്ചിയിൽ ഒരു പകൽ സന്ദർശിച്ച് അന്ന് വൈകിട്ടു തന്നെ മടങ്ങാം. ഇതേ ട്രെയിൻ എറണാകുളത്തു നിന്ന് പുറപ്പെട്ട ആലപ്പുഴ മെമു സർവീസായി രാവിലെ ആലപ്പുഴയിലെത്തുന്നതിനാൽ ഒരു ദിവസം അവിടെ ചിലവഴിക്കാനാകും. രാവിലെ ഷൊർണൂരിൽ നിന്ന് വെസ്റ്റ് കോസ്റ്റ് എക്സ്പ്രസിൽ പാലക്കാട്ടെത്തിയാൽ അവിടെ നിന്ന് തിരുച്ചെന്തൂർ എക്സ്പ്രസിൽ പൊള്ളാച്ചി ആളിയാർ ഡാം വരെ എത്താം. പഴനി, മധുര ഉൾപ്പെടെ വിവിധ സ്ഥലങ്ങളിലേക്കുള്ള യാത്രയ്ക്കും എളുപ്പമാകും. ഇതിനായുള്ള പാതയിലെ വൈദ്യുതീകരണം പൂർത്തിയായിട്ടുണ്ട്. KSEB സബ്സ്റ്റേഷനിൽ നിന്ന് മേലാറ്റൂരിലെ ട്രാക്ഷൻ സബ്സ്റ്റേഷനിലേക്ക് വൈദ്യുതി കണക്ഷൻ ലഭ്യമാക്കുകയേ ഇനി വേണ്ടൂ. ഇത് ദിവസങ്ങൾക്കകം പൂർത്തിയാകും. വൈദ്യുതി ട്രെയിനുകൾ ഓടിത്തുടങ്ങിയാൽ 8 ബോഗികളുള്ള ഷൊർണൂർ നിലമ്പൂർ മെമു സർവീസുകളും പരിഗണനയിലുണ്ടെന്ന് റെയിൽവേ ഉദ്യോഗസ്ഥർ പറഞ്ഞു. പാതയിൽ വൈദ്യുതി ട്രെയിനിന്റെ ട്രയൽ റൺ മുൻപ് നടത്തിയതാണ്. പുതിയ ട്രെയിൻ ടൈം ടേബിൾ അടുത്ത മാസം പ്രാബല്യത്തിലാവുന്നതോടെ നിലവിലെ ട്രെയിനുകളുടെ സമയക്രമത്തിൽ മാറ്റം വരും. കൂടുതൽ കണക്ഷൻ ട്രെയിനുകൾ ലഭിക്കാത്ത വിധം സമയക്രമം മാറ്റുമെന്നാണ് അറിവ്. രാത്രി ഷൊർണൂരിലെത്തുന്ന ട്രെയിൻ നിലമ്പൂരിലേക്ക് പോവുകയും പുലർച്ചെ 3-ന് ഷൊർണൂരിലേക്ക് തിരിക്കുകയും ചെയ്യുന്ന തരത്തിൽ ക്രമീകരണത്തിനാണ് ആലോചന. തിരുവനന്തപുരത്തു നിന്ന് എത്തുന്ന വന്ദേ ഭാരത്, കണ്ണൂർ ജനശതാബ്ദി, നിസാമുദ്ദീൻ, പൂർണ്ണ, കോഴിക്കോട് ഭാഗത്തു നിന്നെത്തുന്ന തിരുവനന്തപുരം എക്സ്പ്രസ്, കൊച്ചുവേളി, ഓഖ എറണാകുളം, നാഗർകോവിൽ തിരുവനന്തപുരം എക്സ്പ്രസ്, യശ്വന്ത്പുര എക്സ്പ്രസ് എന്നീ ട്രെയിനുകളിൽ ഷൊർണൂരിലെത്തുന്നവർക്ക് നിലമ്പൂരിലേക്ക് തുടർയാത്രയ്ക്ക് ഇതോടെ സൗകര്യമാകും. News desk, Keralakaumudi.